അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക.
Kerala ത്തിലെ ബാറുടമകളുടെ സംഘടനയായ Kerala ബാർ അസോസിയേഷൻ, ആ ബാർ അസോസിയേഷന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഈ ശബ്ദരേഖ ഇന്ന് എല്ലാ മാധ്യമങ്ങളും നൽകുന്നുണ്ട്. ഇദ്ദേഹത്തെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റും എന്ന് പ്രത്യേകം പറയാൻ കാരണമുണ്ട്. മാധ്യമങ്ങളിലൊന്നും അത് കാണാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ ബാർ അസോസിയേഷനിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഡ് ചെയ്ത അദ്ദേഹത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാധ്യമത്തിലും ഇക്കാര്യം പറയുന്നില്ല, ഒരു മാധ്യമവും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇന്നത്തെ മാതൃഭൂമിയിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മദ്യനയം മാറ്റിക്കാൻ ഒരു സ്മോൾ സഹായം. മദ്യനയത്തിൽ ഇളവ്, ബാർ ഹോട്ടലുകൾ 2.5 ലക്ഷം രൂപ നൽകണമെന്ന് സംഘടനാ നേതാവ്. ശബ്ദരേഖ പുറത്ത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും സമയം കൂട്ടാനും കൊടുക്കേണ്ടത് കൊടുക്കണം. ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങളാണ്. ശബ്ദരേഖയിൽ നിന്ന് എന്ന് പറഞ്ഞ് പ്രത്യേകമായി കൊടുത്ത വാർത്തയുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 1-ാം തീയതിയിലെ മദ്യ നിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, അടുത്ത കാലത്ത് തുടങ്ങിയ എക്സൈസ് പരിശോധനകൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടവർക്ക് പണം കൊടുക്കണം. ഇതാണ് പ്രത്യേകമായി കൊടുത്തിരിക്കുന്ന ഹൈലൈറ്റ്. അതിനുശേഷം വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അനീഷ് ജേക്കബിൻ്റെതാണ് വാർത്ത. തിരുവനന്തപുരം ലേഖകനാണ്, അദ്ദേഹത്തിൻ്റെ വാർത്തയാണ്. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മദ്യനയം ബാർ മുതലാളിമാർക്ക് അനുകൂലമായി മാറ്റുന്നതിന് ഓരോ ഹോട്ടലും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് ബാർ ഉടമകളുടെ സംഘടനാ നേതാവിൻ്റെ ശബ്ദരേഖ. വ്യാഴാഴ്ച ഫെഡറേഷൻ ഓഫ് Kerala ഹോട്ടൽസ് അസോസിയേഷന്റെ എറണാകുളത്ത് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനമെന്ന നിലയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശം എന്ന നിലയിലാണ് ആരോപണം പുറത്തു വന്നത് എന്ന്. ഈ വാർത്തയിൽ എവിടെയും ഇദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി പറയുന്നേയില്ല. പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തെ എന്ന് വെച്ചാൽ അനിമോനെ വിശേഷിപ്പിക്കുന്നത് സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമാണ് എന്നാണ്. അതിനുശേഷം ഏഴാം പേജിൽ, ഇതേ പത്രത്തിന്റെ ഏഴാം പേജിൽ ഇത് സംബന്ധിച്ച് വേറൊരു വാർത്ത കൂടിയുണ്ട്. ആ വാർത്ത എങ്ങനെയാണ്? മദ്യനയത്തിലെ ഇളവിന് കോഴ നൽകണമെന്ന് ആവശ്യം, സംഘടനാ നേതാവിന്റെ ശബ്ദരേഖ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയാണ്. അതിനകത്ത് ഈ ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് വിശദമായി കോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ശബ്ദരേഖയുടെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായും അതല്ലെങ്കിൽ മുൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായും പറയാത്തത്? ഒരു മാധ്യമങ്ങളും ഇന്ന് എന്തുകൊണ്ടാണ് അത് പറയാത്തത്? അത് പറഞ്ഞാൽ ഈ വാർത്ത ഇല്ലാതാകും. അത് പറഞ്ഞാൽ ഈ വാർത്തയുടെ കാതൽ തന്നെ നഷ്ടപ്പെടും. അത് പറഞ്ഞാൽ ഈ വാർത്തയുടെ രാഷ്ട്രീയം തന്നെ ഇല്ലാതാകും. കാരണം ഈ വാർത്തയ്ക്ക് പിറകിൽ കൃത്യമായൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയുണ്ട് എന്നതുകൊണ്ടാണ് ഇക്കാര്യം പറയാത്തത്. അനിമോനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്ത ആൾ പറയുന്നതിന് എന്താണ് വിലയുണ്ടാവുക? സസ്പെൻഡ് ചെയ്തതിന്റെ രോഷം പ്രകടിപ്പിക്കാൻ ആ പ്രതിഷേധത്തിൽ അദ്ദേഹം പലതും വിളിച്ചു പറഞ്ഞതാണ് എന്ന് മാത്രമേ ആളുകൾ വിചാരിക്കുകയുള്ളൂ, ജനങ്ങൾ വിചാരിക്കുകയുള്ളൂ. അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചാൽ ഈ വാർത്തയുടെ ലക്ഷ്യം തെറ്റിപ്പോകും. അതുകൊണ്ട് അത് ബോധപൂർവം ഒഴിവാക്കും. തിരുവനന്തപുരത്തുള്ള അനീഷ് ജേക്കബിനെ ഒരാളെ വിളിച്ചു ചോദിച്ചാൽ മതി, ഇതിന് സംസ്ഥാന പ്രസിഡന്റിനെ വിളിച്ചു ചോദിച്ചാൽ മതി. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. വി സുനിൽകുമാർ ഒരു ഫോൺ കോളിൽ കിട്ടുന്ന ആൾ തന്നെയാണ്. ഏത് മാധ്യമ പ്രവർത്തകനും വിളിച്ചാൽ കിട്ടുന്ന ആളാണ് വി സുനിൽകുമാർ. അദ്ദേഹത്തോട് വിളിച്ച് ആരാണ് ഈ അനുമോൻ, അദ്ദേഹം ഇങ്ങനെ പറയാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ കൃത്യമായും വി സുനിൽകുമാർ ഇന്നലെ തന്നെ മാതൃഭൂമിയുടെ ഈ ലേഖകനോട് കാര്യങ്ങൾ പറയും. പക്ഷേ അത് ആവശ്യമില്ല, അത് കൊടുക്കരുത്. അത് കൊടുത്താൽ വാർത്തയുടെ ഉദ്ദേശം തെറ്റിപ്പോകും. അതാണ് ഈ വാർത്തയ്ക്ക് പിറകിലും ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നത്. അതാണ് ബാർ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് പറയുകയും ചെയ്തത്. ആ വാക്കുകൾ കേൾക്കാം.
ഉറപ്പിച്ച് പറയില്ലേ കാര്യം. അതുകൊണ്ടാണ് പറഞ്ഞത്, കഴിഞ്ഞ 10-20 ദിവസം മുമ്പ് ഇത്തരത്തിലൊരു പരാതി വരുന്നു, ഇങ്ങനെ പൈസ പിരിക്കുന്നതായിട്ടൊരു പരാതി, പിന്നെ ബിൽഡിംഗ് ഫണ്ട് പിരിച്ചു അത് പ്രസിഡന്റ് എടുത്തോണ്ട് പോകുന്നതായിട്ടൊരു പരാതി. അതിനെ തുടർന്ന് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഗവൺമെൻറ് അത് വിജിലൻസ് എൻക്വയറിക്ക് ഇട്ടിരിക്കണം. ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ സ്വാഭാവികമായിട്ട് എൻക്വയറി വരും. അത് ഞങ്ങൾ മറുപടി വരാൻ ഞങ്ങളുടെ രേഖകളുണ്ട്, ഞങ്ങളത് മറുപടി വരാൻ തയ്യാറാണ്. ഞങ്ങളൊരാൾക്ക് വേണ്ടിയും ഒരു പൈസയും പിരിച്ച് ഇന്ന് വരെയും കൊടുത്തിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഈ അനിമോൻ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം ഉള്ളത്?
അത് അനുമോന് മാത്രമേ അറിയൂ. കാര്യം അവർക്ക് രാഷ്ട്രീയ രാഷ്ട്രത്തിലുപരി വേറൊരു സംഘടന രൂപീകരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു സമാന്തര വർക്ക് ഇതിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാളെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്.
സംഘടനയിൽ നിന്ന് അനിമോനെ സസ്പെൻഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞത് വി സുനിൽകുമാർ തന്നെയാണ്, ബാർ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം തിരുവനന്തപുരത്താണ് മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോയതാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് പരസ്യമായി ഇക്കാര്യം പറഞ്ഞത്. പക്ഷെ അത് നേരത്തെ ഈ ലേഖകനെ, മാതൃഭൂമി ലേഖകനെ അത് ചോദിച്ചറിയാമായിരുന്നു. പക്ഷെ ചോദിച്ചറിയില്ല. അതിനുശേഷവും എന്ന് വെച്ചാൽ സസ്പെൻഡ് ചെയ്തു എന്ന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതിന് ശേഷവും നമ്മുടെ മാധ്യമങ്ങളിലൊന്നും മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നോ മുൻ ഇടുക്കി പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് എന്നോ വരില്ല. അപ്പോഴും അദ്ദേഹം എന്ന് വെച്ചാൽ അനിമോൻ ഇപ്പോഴും സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെയാണ് മാധ്യമങ്ങൾക്ക്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് തന്നെയാണ് മാധ്യമങ്ങൾക്ക്. സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇക്കാര്യം പറഞ്ഞത്. എപ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത് എന്നത് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. അന്വേഷണം വരുന്നുണ്ട്, കണ്ടെത്തട്ടെ. സസ്പെൻഡ് ചെയ്തതിനു ശേഷമാണ് ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് വി സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. അത് മുഖവിലക്കെടുക്കണോ എടുക്കാതിരിക്കുകയോ ചെയ്യാം. എന്നിരുന്നാലും സസ്പെൻഡ് ചെയ്തതാണ് ഇദ്ദേഹത്തെ എന്ന് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും കാണിക്കണ്ടേ നമ്മുടെ മാധ്യമങ്ങൾ? കാണിക്കില്ല. വി സുനിൽകുമാർ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
പറഞ്ഞു അനിമോനെ പുറത്താക്കി,
സസ്പെൻഡ് ചെയ്തു, പുറത്താക്കിയതില്ല, സസ്പെൻഡ് ചെയ്തു
സസ്പെൻഡ് ചെയ്തു. അതിനുശേഷമാണ് അയാൾ ഓടിയിട്ടെന്ന് അല്പം മുമ്പ് പറഞ്ഞത്.
എന്നാണ് ഞങ്ങൾ അങ്ങനെ അനിമോൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, അനിമോൻ വേറൊരു സംഘടന ഉണ്ടാക്കാനായിട്ട് കൊല്ലത്തും തൃശ്ശൂരുമുള്ള ചില ആളുകളുമായിട്ട് ആലോചന നടത്തി ഞങ്ങൾക്കറിയാം. അപ്പോൾ അത് ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് അത് തന്നെയായിരുന്നു.
അപ്പൊ ഈ ശബ്ദ സംപ്രേഷണത്തിൽ പറയുന്നത് ഈ കോഴ കൊടുക്കണമെന്ന് തന്നെയാണ്. അപ്പം പിന്നെ ബിൽഡിംഗ് ഫീസിന് പകരം അങ്ങനെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത് അദ്ദേഹം?
അതെനിക്കറിയില്ല. ഞങ്ങളൊരു പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക് എന്തും പറയാമല്ലോ. അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും പറയാമല്ലോ അയാൾക്ക്, പുറത്ത് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക്.
ഈ ബിൽഡിംഗ് എവിടെയാണ് വെക്കാൻ പോകുന്നത്? ബിൽഡിംഗ് സ്ഥലം വാങ്ങിയോ?
PMGയിലാണ് ഞങ്ങൾ ബിൽഡിംഗ് വാങ്ങുന്നത്. സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പകുതി കൂടുതൽ കാശ് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
ബിൽഡിങ്ങിന്റെ പ്രവർത്തനം വല്ലതും തുടങ്ങിയോ?
മറ്റൊരു കാര്യം, ഈ അനിമോൻ ഈ
ഒന്നും ആയിട്ടില്ല.
ഏതാ
സസ്പെൻഡ് ചെയ്യപ്പെട്ട
ഈ ലാൻഡ് പൂർണ്ണമായിട്ടും വാങ്ങിയിട്ടില്ല.
ഞങ്ങൾ 3 കോടിയോളം ഞങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞു.
ഒരു കാര്യം, ഈ അനിമോൻ ഇന്നലെ ഹോട്ടൽ റിലയൻസ് വെച്ചാണ് ഈ യോഗം ചേരുന്നത്.
അതെ,
അപ്പോൾ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ അനിമോൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഈ യോഗത്തിൽ തുടരുന്നുണ്ടല്ലോ.
ഇല്ല, സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പം തന്നെ അയാൾ ഇറങ്ങിപ്പോയി.
രാവിലെയാണോ സസ്പെൻഡ് ചെയ്തത്?
അല്ല, ഉച്ചയ്ക്ക് ശേഷം. ഞങ്ങൾ മീറ്റിംഗ് തുടങ്ങിയത് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പം തന്നെ അയാൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
അതെങ്ങനെയാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റി പൈസ പിരിവ് കുറവെന്ന് പറഞ്ഞപ്പോഴാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യങ്ങളാണ്. ഞങ്ങളെ ബിൽഡിംഗ് ഫണ്ട്, ബിൽഡിംഗ് വേണ്ടാന്നുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് പല ജില്ലകളിലും ആളുകളുമായിട്ട് വിളിച്ച് ഒരു സംസാരം നടത്തി. അതുകൊണ്ടാണ് ഈ 650 മെമ്പർമാരുണ്ടായിട്ട് ഞങ്ങൾക്ക് 450 ലക്ഷം 4.5 കോടി രൂപ കളക്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അത് ഇവരുടെ ഒരു വിഭാഗീയ പ്രവർത്തനമാണത് അത്തരത്തിലേക്കൊരു ദോഷം ഉണ്ടാക്കിയത്. അപ്പോൾ അത് അനിമോൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണെന്ന് ഞാൻ കൃത്യമായിട്ടറിയാം. അപ്പോൾ ഞങ്ങളുടെ പല മെമ്പർമാരും അനിമോൻ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃത്യമായി അനിമോനുമായിട്ട് ഈ വിഷയം അവിടെ എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
പക്ഷെ വേറെ കാര്യം, അദ്ദേഹത്തിന്റെ ഓഡിയോയില് ഒരു കാര്യം വ്യക്തമാണ്.
ഈ ഭൂമിക്ക് 3 കോടി രൂപ.
പ്രസിഡന്റിനെ വളരെ ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഓഡിയോയിൽ ഒരു കാര്യം വ്യക്തമാണ്. ആ ഇടുക്കി ജില്ലയിലുള്ള ബാറുടമകൾ തമ്മിലുള്ള തർക്കം, ചിലര് വ്യക്തിപരമായി പൈസ കൊടുത്തിരിക്കുന്നു, ഗ്രൂപ്പായി പൈസ കൊടുത്തിരിക്കുന്നു. ആ കണക്കുകളെല്ലാം പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷവും എങ്ങനെയാണ് പണം കൊടുക്കുന്ന കാര്യം പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം വളരെ സേവ് ചെയ്തുകൊണ്ടാണ് ആ ഓഡിയോയിൽ സംസാരിക്കുന്നത്. അവിടെ കാര്യങ്ങൾ നടന്നു കിട്ടണമെങ്കിൽ നിങ്ങൾ സഹകരിക്കണം എന്ന് ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഓപ്പൺ ആയിട്ട് ഓഡിയോ ഇടുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രസിഡന്റിനെ പൂർണ്ണമായി ന്യായീകരിച്ചുകൊണ്ട് ഈ വ്യവസായം നിലനിൽക്കണം, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോട് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ആൾക്ക് എന്തും പറയാം. ബുദ്ധിയുള്ളവർ ബുദ്ധിപൂർവ്വം പറയും. സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരാൾക്ക് എന്തും പറയാമല്ലോ. അയാളെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ മാനസികാവസ്ഥ കൊണ്ട് അയാൾക്ക് എന്ത് വേണം പറയാം. അയാൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ആ കമ്മിറ്റി വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ 7 വർഷമായി, ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഏറ്റവും പ്രതിസന്ധി ഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാറ് തുറന്നു തരിക എന്നുള്ളതാണ്. അന്ന് കൊടുക്കാത്ത സാധനം ഇനി എന്തിനാ? പിന്നെ
ഇതെല്ലാം നോക്കുമ്പോഴാണ് നേരത്തെ മന്ത്രി വീണ ജോർജിനെതിരെ വന്നൊരു ആരോപണമുണ്ടല്ലോ, കൈക്കൂലി, അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫ് കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞ അവസ്ഥ. എന്തോ ബഹളമായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയത്. ഏതൊക്കെ തരത്തിലാണ് ആ മാധ്യമങ്ങളുടെ വാർത്ത പോയത്? എത്ര അന്തിച്ചർച്ചയാണ് അത് സംബന്ധിച്ച് നടന്നത്? ഇത് സംബന്ധിച്ചും ഇനി അന്തിച്ചർച്ചകളൊക്കെ നടക്കും, ഒരുപാട് നടക്കും, ദിവസങ്ങളോളം നടക്കും. ആ അന്തിച്ചർച്ചയുടെയും ആ ആരോപണത്തിന്റെയും അവസ്ഥ എന്താണ്? അത് കെട്ടിച്ചമച്ചതാണ് എന്ന് പിന്നീട് ബോധ്യപ്പെട്ടില്ലേ? അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടില്ലേ? അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന് ശേഷമെങ്കിലും ഇനിയും ഇത്തരം ശബ്ദരേഖകൾ വരുമ്പോൾ സ്വാഭാവികമായി ഒന്ന് പരിശോധന നടത്താൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകേണ്ടേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. പക്ഷേ അവർ അതിന് തയ്യാറാകില്ല. കാരണം അവർക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയാണ് ഈ വാർത്തയിലൂടെയും പുറത്തു വന്നിരിക്കുന്നത്.